ഇൻസ്റ്റഗ്രാമിനകത്ത് ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. നമ്മൾ നോട്ട് ഇടുന്നവരാണ്. അത് നമ്മൾ ടൈപ്പ് ചെയ്തിട്ടും അതുപോലെ തന്നെ സോങ്സ് ആയിട്ടൊക്കെ നമ്മൾ നോട്ട് ഇടാറുണ്ട്. ഇങ്ങനെ നോട്ട് ഇടുന്ന സമയത്ത് നിങ്ങൾക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, വ്യത്യസ്തമായിട്ടുള്ള കളറുകളിലേക്ക് നമ്മുടെ നോട്ട് മാറ്റാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അതിന് സോങ് ആയി കഴിഞ്ഞാലും നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാലൊക്കെ കളറാക്കാം കേട്ടോ. നിങ്ങൾ എന്താണ് ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? ഞാനിവിടെ ഒരു സോങ് ആഡ് ചെയ്യുകയാണ്. ഈ ഒരു സോങ് ഞാൻ സെലക്ട് ചെയ്തു. സോങ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സെൻഡ് കൊടുക്കുകയാണ്. താഴെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സോങ്സ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സോങ് നമ്മൾ സെലക്ട് ആക്കി ഡണ്ണ് കൊടുത്തു. ഈ ഒരു സോങ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോങ്സ് നമുക്ക് കളറാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ സോങ്സ് ഉണ്ടല്ലോ, ഇതിൽ നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കാം. ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് ഒരുപാട് കളറുകൾ നമുക്ക് വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കളറുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരുപാട് ആൾക്കാരുടെ സ്റ്റോറികൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഇവിടെ സെലക്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഈ ഒരു കളറ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ അപ്ലൈ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ആഡ് ആയത് കാണാൻ വേണ്ടി സാധിക്കും. എൻ്റെ നോട്ട് ഇപ്പോൾ പിങ്ക് കളറിലായിക്കൊണ്ട് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത അറിവുകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.